കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു fashion, S B T junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരം മണ്ണമ്പറ്റ അക്ഷരശ്രീ A L P സ്കൂളിൽ വിദ്യാലയ മികവിന് അനുമോദനം സംഘടിപ്പിച്ചു. ശാസ്ത്രോത്സവത്തിലും കലോത്സവത്തിലും മികച്ച വിജയം നേടിയ വിദ്യാലയത്തെയും വിദ്യാർത്ഥികളെയുമാണ് ആദരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക ഉദ്ഘാടനം ചെയ്തു.
വലിയ നേട്ടത്തിന് സാക്ഷ്യം വഹിച്ചിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം സബ് ജില്ലാ കലോത്സവത്തിൽ നട എൽ പി തലത്തിലുള്ള രണ്ടാം സ്ഥാനം കൈവരിക്കുകയും മറ്റേത് അറുപത്തഞ്ച് പോയിന്റിൽ അറുപത്തിമൂന്ന് പോയിന്റ് കിട്ടി. രണ്ട് മാർക്കിന്റെ കുറവിലാണ്, രണ്ട് പോയിന്റ് മാർക്കിലാണ് നമുക്ക് നഷ്ടപ്പെട്ടതെങ്കിലും ഏറ്റവും വലിയൊരു വിജയമാണ്. ആദ്യമായി ഇവിടുത്തെ കുട്ടികളെയും പങ്കെടുത്ത കുട്ടികളെയും അവരെ ഇങ്ങനെ പരിശീലിപ്പിച്ച അധ്യാപകരെയും രക്ഷിതാക്കളെയും മറ്റെല്ലാ കുട്ടികളെയും ഗ്രാമപഞ്ചായത്ത് അഭിനന്ദിക്കുകയും.
ഓട്ടൻതുള്ളൽ കലാകാരനും യുവപ്രതിഭാ പുരസ്കാര ജേതാവുമായ കലാമണ്ഡലം വിഷ്ണുവിനെ ചടങ്ങിൽ ആദരിച്ചു. വിഷ്ണുവും സംഘവും ഓട്ടൻതുള്ളൽ കലാവിരുന്നിലൂടെ കലാപ്രതിഭകൾക്ക് അനുമോദനം നൽകി.
മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടുടൻ, മാരുതി വൃദ്ധന്റെ വാക്കുകൾ കേട്ടുടൻ മാരുതി ഭീമൻ കയർത്തു ചൊല്ലിടിനാൻ.
പറഞ്ഞു നീ വാനര.
ആരെന്നറിഞ്ഞു പറഞ്ഞു നീ വാനര.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C Haridasan, മുൻ പ്രധാനാധ്യാപകൻ P Aravindakshan, P T A president M Prajesh, manager Gopakumar Kallatt, പ്രധാനാധ്യാപിക P Biji, അധ്യാപകരായ K Pravitha, A Rohini, Sebin K Andrews, K Sajitha, Lissy Daniel, M T Rajani, C Reshma, E U Sujith എന്നിവർ സംസാരിച്ചു.